ബഹുമാനപ്പെട്ട അധ്യക്ഷൻ Shri Antony Raju MLA, Shri Prashanth MLA, Shri Abraham Ryan director lotteries, Shri Subair lottery ക്ഷേമനിധി ചെയർമാൻ, ലോട്ടറി വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ ഇവിടെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. പ്രിയമുള്ള പത്രപ്രവർത്തക സുഹൃത്തുക്കളെ, പ്രിയമുള്ളവരെ, കേരള ലോട്ടറിയുടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന ബമ്പർ ടിക്കറ്റാണ് നമ്മുടെ തിരുവോണം ബമ്പർ. ഓണം നമുക്ക് എല്ലാവർക്കും വലിയ ആഘോഷമാണ്. അതുപോലെ തന്നെ ഓണം ബമ്പറും വളരെ സന്തോഷം നൽകുന്നതാണ്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചു കാണും, 40 പേരിലധികം ആളുകൾക്ക് സാധാരണ കിട്ടുന്ന ഒന്നാം സമ്മാനത്തിന് തുല്യമായ തുക കിട്ടുന്ന ബമ്പറാണ്. അല്ലാതെ ഒന്നാം സമ്മാനം 25 കോടി മാത്രമല്ല, 20 പേർക്ക് ഓരോ കോടി വെച്ചാണ്, മറ്റൊരു 20 പേർക്ക് 50 ലക്ഷം വെച്ചാണ്. വലിയൊരു സമ്മാന ഘടനയാണ്. വലിയ അംഗീകാരം പൊതുവെ നമുക്ക് ഇതിന്റെ ഭാഗമായിട്ട് ലോട്ടറി സംവിധാനത്തിന് കിട്ടുന്നുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന, ഏറ്റവും സുതാര്യമായ, സർക്കാരിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ള ഡിപ്പാർട്ട്മെന്റ് തന്നെ നടത്തുന്ന ലോട്ടറിയാണ് കേരള ലോട്ടറി. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം 1 ലക്ഷത്തോളം ആളുകൾ ജീവിക്കുന്ന ഒരു വലിയ വരുമാന മാർഗമാണ് ലോട്ടറി എന്നുള്ളതാണ്. ലോട്ടറി സിസ്റ്റം വളരെ ശക്തിപ്പെട്ടു പോകുമ്പോൾ ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നവർക്കും അത് ബിസിനസ് നടത്തുന്നവർക്കും അതോടൊപ്പം തന്നെ നമ്മുടെ കാരുണ്യ പോലെയുള്ള പദ്ധതികൾക്ക് പണം എത്തിച്ചു കൊടുക്കുന്നതിനൊക്കെ വലിയൊരു സമ്പ്രദായമാണ് ലോട്ടറി. അപ്പോൾ ഏറ്റവും നന്നായിട്ട് ഈ വർഷത്തെ ലോട്ടറി വിജയിക്കട്ടെ. എല്ലാവരും ഈ ലോട്ടറി എടുക്കണം. എല്ലാവർക്കും ലോട്ടറി കിട്ടണമെന്നുള്ള ആശംസയാണ് മന്ത്രി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്. പക്ഷേ നറുക്കെടുക്കുമ്പോൾ ലോട്ടറി ആകുമ്പോൾ കുറച്ചാൾക്ക് കിട്ടുക, പക്ഷെ എല്ലാവർക്കും ഇതിന് സാധ്യതയുണ്ട്. ആ സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ട് എല്ലാവർക്കും ആശംസ നേരുന്നു. ഈ ലോട്ടറി വകുപ്പിന്റെ പ്രവർത്തനങ്ങൾക്കും എല്ലാ വിജയവും ആശംസിക്കുന്നു.
സാധ്യത പ്രയോജനപ്പെടുത്തുക. യെസ്, അധ്യക്ഷനുണ്ടല്ലോ. അല്ല, നിങ്ങൾ പറഞ്ഞു.
സാധാരണ ചെയ്യത്തുള്ളൂ സാർ.
ചെയർമാൻ.
വി സച്ചിദാനന്ദന് ശേഷം വീണ്ടും ഈ ക്യാപിറ്റൽ പണിഷ്മെന്റിന്.
അല്ല, ഞാനൊരു കാര്യം പറയാം, എന്ത് പറയുന്നതും കുഴപ്പമില്ല. പക്ഷെ നമ്മള് ഈ ലോട്ടറി ആയി ബന്ധപ്പെട്ട നറുക്കെടുപ്പിന്റെ ഒരു കാര്യവും ലോട്ടറി ലോഞ്ച് ചെയ്യുമ്പോൾ വേണം പത്രസമ്മേളനം തന്നെ വിളിക്കാം. പക്ഷെ നമ്മളിപ്പോ ഒരു ഇത്രയും ഞങ്ങള് കേരളത്തിലെ ലോട്ടറി എന്ന് പറഞ്ഞാൽ ഗവൺമെന്റിന്റെ അല്ല, 1 ലക്ഷത്തോളം വരുന്ന ലോട്ടറി വിപണനം നടത്തുന്ന കച്ചവടക്കാരുടെയും മുഴുവൻ ആളുകളുടെയും കാര്യത്തിൽ ഇപ്പൊ അതിനൊരു പ്രയോറിറ്റി നമുക്ക് കിട്ടണം, ആ പ്രയോറിറ്റി കിട്ടണം. അല്ലാതെ നമ്മൾ കാര്യങ്ങൾ പറയുന്നതിന് കുഴപ്പമില്ല. പക്ഷെ വേറെ ദിവസങ്ങളിൽ പത്രസമ്മേളനം വിളിക്കുന്നതിനും കുഴപ്പമില്ല. ഇത് ഈ ഒരു ഇത് സാധാരണ നമ്മൾ ചേംബറിൽ നിന്നിട്ട് പത്രസമ്മേളനമൊന്നുമില്ല, ജസ്റ്റ് ഒരു റിലീസ് ചെയ്യണം സാധാരണ നമ്മളെല്ലാം ചെയ്യുന്നത്, ഉദ്യോഗസ്ഥന്മാർ അങ്ങനെ നമ്മൾ ചെയ്യുന്നത്.
സർക്കാർ ഉദ്യോഗസ്ഥന്മാരും
അപ്പൊ അതുകൊണ്ടൊരു പത്രസമ്മേളനം പോലെ അല്ല വിളിക്കുന്നത്. അന്നേരം നിങ്ങൾ തന്നെ ഇവിടെ ഈ അവിടെ നിന്നാൽ ഇത്രയും ക്യാമറയെല്ലാം കയറി ഓഫീസിലോ ചേംബറിലോ ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ട് പറഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്. മറ്റു രാഷ്ട്രീയക്കാർക്ക് ഒരു പറയുന്നതിന് ഒരു ബുദ്ധിമുട്ട് നോക്കില്ല, നിങ്ങൾക്കറിയാലോ. പക്ഷെ ഇതിന്റെ ഒരു പ്രാധാന്യം നിങ്ങൾ കാണും. മാത്രമല്ല ഇതൊരു ഒഫീഷ്യൽ എന്ന നിലയില്ല സാധാരണ ഇത് ഇങ്ങനെ ലോഞ്ച് എന്നാൽ നമ്മൾ നിന്നോണ്ട് ചെയ്യുന്ന. കഴിഞ്ഞ പ്രാവശ്യം സാധാരണ നിയമസഭാ ചേംബറിൽ അങ്ങനെ സംഭവിക്കുന്നതല്ല, എന്നാൽ പോലും സ്പെഷ്യൽ കേസ് എടുത്തിട്ട് നമ്മൾ ഒരിക്കലും അവിടെ വെച്ചൊന്ന് ഒരു ഫോട്ടോ എടുത്ത് പോയി, വേറെ അത്ര ഒന്നുമില്ല അങ്ങനെ.
ഓണത്തിനിടയ്ക്ക്.
അപ്പൊ അതുകൊണ്ടുള്ള ഇതാണ്. അപ്പൊ ഇതിന്റെ ഒരു പ്രയോറിറ്റി പോട്ടെ, അല്ലെങ്കിൽ ഇപ്പൊ അതെ അല്ല അതുകൊണ്ട് നമുക്കെല്ലാവരും പറയുന്നത് കുഴപ്പമില്ല. പക്ഷെ ഇപ്പൊ ഈ ഒരു ഫംഗ്ഷനകത്ത് വെച്ചിട്ട് എല്ലാം കൂടെ സംഭവം എന്താ വെച്ചിട്ടാ ലോട്ടറി ഉദ്യോഗസ്ഥന്മാരും മറ്റും എല്ലാം ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല, ഒരു ബുദ്ധിമുട്ടില്ല. പറയേണ്ടതെന്ന് എനിക്ക് സന്തോഷമുണ്ട്. അടുത്ത ദിവസം പറയാം, അല്ലെങ്കിൽ ഇത് കഴിഞ്ഞ് പറയാം.